രണ്ടായിരത്തി മുപ്പതോടെ എഴുപത്തഞ്ച് ലക്ഷം ഇന്ത്യക്കാർ സൗദി സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് സൗദി ടൂറിസം അതോറിറ്റി അറിയിച്ചു. വിസ നടപടിക്രമങ്ങൾ സുതാര്യമാക്കിയത് ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഇന്ത്യയിൽ ഈ വർഷം കൂടുതൽ വി എഫ് എസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നും അതോറിറ്റി വ്യക്തമാക്കി.
ടൂറിസത്തിനും തീർത്ഥാടനത്തിനുമായി സൗദി സന്ദർശിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി സൗദി ടൂറിസം അതോറിറ്റിയുടെ Asia Pacific president Hasan Al Dabbagh പറഞ്ഞു. കഴിഞ്ഞ വർഷം സൗദിയിലെത്തിയത് പതിനഞ്ച് ലക്ഷം ഇന്ത്യക്കാരാണ്. മുൻ വർഷത്തേക്കാൾ അമ്പത് ശതമാനം കൂടുതൽ. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എഴുപത്തിയഞ്ച് ലക്ഷം ഇന്ത്യക്കാർ സൗദി സന്ദർശിക്കുമെന്നാണ് അതോറിറ്റിയുടെ പ്രതീക്ഷ. സൗദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പ്രധാനപ്പെട്ട വിപണിയാണെന്നും ദബ്ബാഗ് പറഞ്ഞു. വിസ നടപടിക്രമങ്ങൾ സുതാര്യമാക്കിയത് സന്ദർശകരുടെ എണ്ണം കൂടാൻ കാരണമായിട്ടുണ്ട്. ഉംറ വിസയിലും വിസിറ്റ് വിസയിലും സൗദിയിലെവിടെയും ഇറങ്ങാനുള്ള സൗകര്യമുള്ളതും ഓൺലൈൻ വഴി അനായാസം വിസ ലഭ്യമാകുന്നതും സൗകര്യമാണ്. സൗദി എയർലൈൻസിലോ ഫ്ലൈനാസിലോ സൗദിയിലെത്തുന്നവർക്ക് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ സൗജന്യ ട്രാൻസിറ്റ് വിസ ഇപ്പോൾ നൽകുന്നുണ്ട്. ഇതുപയോഗിച്ച് ഉംറ നിർവഹിക്കാനും സൗദിയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും സാധിക്കും. കൂടാതെ അമേരിക്ക, യു കെ, ഷെങ്കൻ വിസയുള്ള ഇന്ത്യക്കാർക്ക് വൺ അറൈവൽ വിസയും ലഭിക്കും. വിസ സേവനങ്ങൾക്കായി ഇന്ത്യയിൽ പത്ത് വി എഫ് എസ് ഓഫീസുകളാണ് നിലവിലുള്ളത്. ഈ വർഷം വി എഫ് എസ് കേന്ദ്രങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും അതോറിറ്റി അറിയിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.